ഞാൻ അദ്ദേഹത്തെ നേരിൽ കണ്ട ആ സന്ദർഭം ഞാൻ ഓർമ്മിക്കുകയാണ്. ഞങ്ങൾ പതിനാല് മെത്രാന്മാർ ഒന്നിച്ചാണ് കണ്ടത്. ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കാത്തിരിക്കുന്നത് പോലെയാണ് അനുഭവപ്പെട്ടത്. വാതുക്കലെത്തിയപ്പോഴേക്കും ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ ഇറങ്ങി വന്ന് സ്വീകരിച്ചു. ഇരിപ്പിടങ്ങൾ കാട്ടിത്തന്നിരുത്തി. അപ്പോൾ തന്നെ അദ്ദേഹം വാഷ്റൂം കാണിച്ചു തന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. വെള്ളം കുടിക്കാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആവശ്യമുള്ള വെള്ളമെടുത്ത് കുടിക്കാം. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമായി രണ്ട് മണിക്കൂർ ഇവിടെ ചെലവഴിക്കാം എന്ന് പറഞ്ഞു. അതനുസരിച്ച് അദ്ദേഹം എല്ലാവർക്കും സംസാരിക്കാൻ അവസരം നൽകി. അതിനുശേഷം പിതാവിനോട് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങൾ സംസാരിച്ചു, പല ചോദ്യങ്ങളും ഉയർത്തി. രണ്ടര മണിക്കൂറിലേറെ നീണ്ടു നിന്ന ഒരു കൂടിക്കാഴ്ച അതീവ ഹൃദ്യമായ ഒരു അനുഭവമാണ്. അത് ഒരു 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 അധികാരി എന്നതിനപ്പുറത്ത് നമുക്ക് പറയാം, ഒരു പിതാവ്, ഒരു മഹാ ഇടയൻ. അത് ഒരു സാങ്കല്പികമായ ഒരു നാമമല്ല, മറിച്ച് ജീവിക്കുന്ന ഒരു അനുഭവമാണ് എന്ന് ബോധ്യപ്പെട്ട ഒരു സന്ദർഭമാണ്. അതിനുശേഷം ഓരോരുത്തരെയും അടുത്ത് വിളിച്ച് പ്രത്യേകമായി പ്രാർത്ഥിച്ച് സമ്മാനങ്ങൾ നൽകിയാണ്, ആലിംഗനം ചെയ്താണ് ഞങ്ങളെ അയച്ചത്. ആ സംഭവം എൻ്റെ മനസ്സിൽ എപ്പോഴും മായാതെ നിൽക്കുന്നുണ്ട്. അതാണ് അദ്ദേഹവുമായി ഇടപെട്ട് ബന്ധ ബന്ധപ്പെട്ടുള്ള ഏറ്റവും ഹൃദ്യമായൊരു ഓർമ്മയായി എൻ്റെ മനസ്സിൽ നിൽക്കുന്നത്. കൃത്യമായി സഭയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അദ്ദേഹം തേടും. അതോടൊപ്പം തന്നെ ആ സഭയുടെ വിവരങ്ങൾക്കപ്പുറത്ത് ആ പ്രദേശത്തുള്ള പൊതുവായ വിഷയങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അദ്ദേഹം ചോദിച്ചറിയും. അതിൻ്റെ പശ്ചാത്തലത്തിൽ നൽകേണ്ട ആ ഒരു നിർദ്ദേശം അദ്ദേഹം നൽകും. അങ്ങനെയുള്ളൊരു കൂടിക്കാഴ്ചയാണ് വർഷത്തിൽ അഞ്ചു വർഷം കൂടുമ്പോൾ എല്ലാ മെത്രാന്മാരും പ്രധാന ഇടയൻ എന്നുള്ള നിലയിൽ മാർപ്പാപ്പായുടെ മാർപ്പാപ്പ വിളിച്ച് അദ്ദേഹത്തെ കണ്ട് റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഈ ചർച്ചകൾ നടത്തുന്ന ആ സന്ദർഭം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അദ്ദേഹത്തിൻ്റെ അനാരോഗ്യം മൂലം മറ്റു കാരണങ്ങൾ കൊണ്ടും ഇതുവരെയും അത് നടന്നിട്ടില്ല. നടക്കേണ്ട സമയമായിരിക്കുകയുമാണ്. എല്ലാവരെയും കേൾക്കുക, എല്ലാവർക്കും പരിഗണന നൽകുക, ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്, ആരുടെയും നിലവിളി കേൾക്കാതെ പോകരുത്, ആരുടെയും പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താതെ പോകരുത്. ആ ഒരു കാഴ്ചയാണ്. അതനുസരിച്ച് സഭയിൽ തന്നെ ആ ഒരു മാറ്റമുണ്ടാക്കിയത് സിനഡൽ സഭ എന്ന് പറയുന്നത് കേൾക്കുന്ന സഭ എന്നുള്ള അർത്ഥത്തിലാണ്. എല്ലാവരെയും കേൾക്കുക. അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഏതാനും പേരെ കേൾക്കും, കേൾക്കേണ്ടതുപോലെ നാം കേൾക്കാതിരിക്കും. അങ്ങനെ കേൾക്കുക എന്നുള്ളതാണ്.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ എന്നെ സ്പർശിച്ചിട്ടുള്ള സഭയുടെ ആ ഒരു കാലോചിതമായ നവീകരണത്തിന് അദ്ദേഹം വഹിച്ച ആ ഒരു പങ്ക്, പ്രത്യേകമായി അൽമായരുടെ പങ്കാളിത്തം എല്ലാ മേഖലകളിലും അദ്ദേഹം ഉറപ്പാക്കി. സ്ത്രീകളുടെ പങ്കാളിത്തം അദ്ദേഹം ഉറപ്പാക്കി. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുടെ സഹാനുഭൂതി അനുഭവി ആവശ്യമായിരിക്കുന്നവരോട് സഹാനുഭൂതി കാണിക്കാൻ അദ്ദേഹം തയ്യാറായി. അഭയാർത്ഥികൾക്ക് പ്രത്യേകമായൊരു പരിഗണന. അപ്പോൾ ആരുമില്ലാത്തവരെ പലപ്പോഴും നാം ശ്രദ്ധിക്കാതെ പോകും. എന്നാൽ ആരുമില്ലാത്തവർക്കാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രയോറിറ്റി, ഒന്നാമത്തെ പ്രയോറിറ്റി, ഒന്നാമത്തെ മുൻഗണന നൽകുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. ആ രീതിയിൽ സഭയിലുണ്ടാക്കിയ ആ ഒരു മാറ്റം, അത് ഈ സുവിശേഷം നാം പഠിപ്പിക്കുന്നതും പ്രഘോഷിക്കുന്നതും ജീവിക്കുന്ന ഒരു സഭയാണ്. ഇപ്പൊ ദൈവത്തിൻ്റെ മുഖം അതുകൊണ്ടാണ് അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടിരുന്നത് കരുണയാണ്. അതുകൊണ്ട് അദ്ദേഹം ഹൃദയം കൊണ്ടാണ് സംസാരിച്ചത്, ഒരു ബൗദ്ധികമായ തലത്തിൽ എന്നതിനേക്കാൾ അപ്പുറത്ത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് എന്താണ്, ഒരു ഒരാൾ പാപിയാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ അകറ്റി നിർത്തുക സാധ്യമല്ല. ഞാനൊരു പാപിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയത്. ഞാനൊരു പാപിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ മധ്യേ വിശുദ്ധർ ജീവിച്ചിരിപ്പുണ്ട്, നാം അറിയാതെ നമ്മുടെ മധ്യേ ജീവിക്കുന്ന വിശുദ്ധരുണ്ട്, അവരെ നിങ്ങൾ തിരിച്ചറിയണം എന്നാണ് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞത്. ഇവ ചെറു രാജ്യങ്ങൾ, ഇപ്പം നമുക്ക് ഈ ഒരു പരിഗണന പശ്ചാത്തലത്തിലാണ് എല്ലാ രാഷ്ട്രങ്ങളിൽ നിന്നും ഒരുപക്ഷെ അവഗണിക്കപ്പെട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്ന ആ രാഷ്ട്രങ്ങളിൽ നിന്നും, ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് നമുക്കറിയാം, അതുപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന്, എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ഒരു യൂറോപ്യൻ ആധിപത്യമുള്ള സഭ എന്ന ആ ഒരു ധാരണയിൽ നിന്നും എല്ലാവർക്കും പരിഗണന നൽകുന്ന ഒരു സഭാ സമൂഹം എന്നുള്ള സംവിധാനത്തിലേക്കാണ് കൊണ്ടുവന്നത്. കർദിനാൾമാരെ നിയമിക്കുന്ന കാര്യത്തിലായാലും അതുപോലെ ഉള്ള കാര്യങ്ങളിലെല്ലാം അദ്ദേഹം എടുത്ത നിലപാടുകൾ അങ്ങനെയാണ്.